രാജ്യത്തെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം സെപ്റ്റംബറിൽ വാണിജ്യ പ്രവർത്തനം ആരംഭിക്കാനിരിക്കെ തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നടപടികൾ തുടങ്ങി. നിർമ്മാണത്തിനു മുൻപായി പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നതിനുള്ള പബ്ലിക് ഹിയറിംഗ് ജൂൺ 29-ന് വിഴിഞ്ഞത്ത് നടക്കും. ബ്രേക്ക് വാട്ടർ, ബർത്ത്, യാർഡ് എന്നിവയുടെ വിപുലപ്പെടുത്തൽ ഉൾപ്പെടെയാണിത്. adani group 9,540 കോടിയുടെ നിക്ഷേപം നടത്തിയാണ് തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടം പൂർത്തിയാക്കുന്നത്. 8 വലിയ ട്രെയിനുകൾ ഉൾപ്പെടെ 31 ക്രെയിനുകളും സ്ഥാപിക്കുകയും പുലിമുട്ട് നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിക്കുകയും ചെയ്തതോടെ അടുത്ത മാസം ട്രയൽ റൺ നടത്താനാണ് പദ്ധതി. ആദ്യ വാണിജ്യ കപ്പൽ സെപ്റ്റംബറിൽ തുറമുഖത്ത് എത്തുമെന്നാണ് കരുതുന്നത്. പദ്ധതിയുടെ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് കരട് പാരിസ്ഥിതികാഘാത റിപ്പോർട്ട് നേരത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നൽകിയിരുന്നു. ഇതിന്മേൽ പൊതുജനങ്ങളുടെ അഭിപ്രായം കേട്ട ശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിക്കുക. അടുത്ത 3 മാസത്തിനുള്ളിൽ പാരിസ്ഥിതിക അനുമതി ലഭിക്കുമെന്നാണ് വിസിലിന്റെ പ്രതീക്ഷ. നിലവിൽ നിർമ്മാണത്തിനായി കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ടതില്ല. ഒന്നാം ഘട്ട കമ്മീഷനിംഗ് നടക്കുന്നതിന് മുൻപ് തന്നെ രണ്ടും മൂന്നും ഘട്ടത്തിന്റെ പണികൾ ആരംഭിക്കാനാണ് അദാനി ഗ്രൂപ്പിന്റെ തീരുമാനം. 2028-ൽ തന്നെ 3 ഘട്ടങ്ങളും പൂർത്തിയാക്കാനാണ് അദാനി group ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഈ രംഗത്തെ സാധ്യതകൾ വിഴിഞ്ഞത്തിന് അനുകൂലമാക്കാനാണ് രണ്ടാം ഘട്ട വികസനം അതിവേഗത്തിൽ നടപ്പാക്കുന്നത്. 7,700 കോടിയുടെ പൊതു സ്വകാര്യ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ വിഴിഞ്ഞം തുറമുഖം പൂർത്തിയാക്കുന്നത്. എന്നാൽ രണ്ടും മൂന്നും ഘട്ടത്തിന്റെ വികസനത്തിനുള്ള തുക പൂർണ്ണമായും adani group തന്നെ മുടക്കണം. 2,700 പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഒന്നാം ഘട്ടത്തിൽ 800 മീറ്റർ ബർത്ത് എന്നത് രണ്ടാം ഘട്ടത്തിൽ 1,200 മീറ്ററും മൂന്നാം ഘട്ടത്തിൽ 2,000 മീറ്ററുമായി നീളം കൂടും. ബ്രേക്ക് വാട്ടർ 2.9 കിലോമീറ്റർ എന്നത് 3.9 കിലോമീറ്ററായും നിർമ്മിക്കും. വർഷം തോറും 1 ദശലക്ഷം TUV ആണ് നിലവിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശേഷി. ഇത് മൂന്നാം ഘട്ടമാകുമ്പോൾ 3 ദശലക്ഷം TUV ആയി ഉയർത്തും. ഒന്നാം ഘട്ടത്തിന്റെ ട്രയൽ റൺ ജൂണിൽ നടത്താനാണ് തീരുമാനം. പദ്ധതിക്കായുള്ള ക്രെയിനുകളെല്ലാം എത്തിക്കഴിഞ്ഞു. നിർമ്മാണത്തിന്റെ 90% പൂർത്തിയായിട്ടുണ്ട്. ഓണത്തിന് കമ്മീഷൻ ചെയ്യാനാണ് സർക്കാർ തീരുമാനം. കേന്ദ്ര പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥരും രണ്ടും മൂന്നും ഘട്ട നിർമ്മാണത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്നുണ്ട്. അടുത്ത ഘട്ട നിർമ്മാണത്തിന് പാരിസ്ഥിതിക അനുമതി നൽകുന്നതിന് മുന്നോടിയായുള്ള ടേംസ് ഓഫ് റെഫറൻസ് നൽകിയാൽ ഈ പരിഗണനാ വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തി പഠനം തുടങ്ങാം. L&T infrastructure engineering limited നടത്തുന്ന പഠനം ഡിസംബറോടെ പൂർത്തീകരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. 2027-ൽ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ഘട്ടത്തിന് ആവശ്യമായ മുഴുവൻ പണവും അദാനി പോർട്സ് മുടക്കും. രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വർഷം 40 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയിലേക്ക് വിഴിഞ്ഞം തുറമുഖം എത്തും. രാജ്യത്ത് ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതോടെ വിഴിഞ്ഞത്ത് കസ്റ്റംസ് ഓഫീസ് ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനം വൈകാതെ ആരംഭിക്കും. 3 മാസത്തിനകം Central Board of Indirect Taxes and കസ്റ്റംസിന്റെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ വിദേശ കപ്പലുകൾക്കും നാവികർക്കും വിഴിഞ്ഞത്ത് എത്തിച്ചേരാനാകും. വിദേശ ഷിപ്പിംഗ് കമ്പനികൾക്കും വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താനാകും. News desk, Keralakaumudi.